ഹലോ ആ എന്തടാ സാറിന്റെ വീട്ടിലാ ഓ പഠിത്തൊക്കെ കഴിഞ്ഞിങ്ങനെ നിന്നപ്പോഴേ ആ സാറാ പറഞ്ഞ നീ ഇങ്ങോട്ട് പോണ നിനക്കൊരു പണി തരാന്ന് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എട്ടിന്റെ പണിയാ എൻറെ അളിയാ കിട്ടിയത് എന്താ പണിയാന്നോ എടാ സാറിന്റെ മോളെ ഞാൻ നോക്കണം ചിരിപ്പിക്കണം രസിപ്പിക്കണം അതാ എന്റെ പണി ചുരുക്കി പറഞ്ഞാലേ സാറിന്റെ മോക്ക് കളിക്കാൻ ഒരു കളിപ്പാട്ടം അതാണ് ഈ ഞാൻ ജീവിച്ചു അളിയാ അല്ലാതെ എന്ത് നീ വെച്ച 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 കുളിരുണ്ടിനും ചില വണ്ടുക കണ്ടിവനു മഴുകിയ നടയുമിനീരിലേ ആണോ ഞാൻ അങ്കിളിനെ ആണോ മൊളൂസേ അങ്കിള് അങ്കിള് മോളൂസിനെ നന്നായിട്ട് ചിരിപ്പിക്കാറില്ലേ ചിരിപ്പിക്കാറുണ്ട് ചിരിപ്പിക്കാറുണ്ട് ചിരിപ്പിക്കാറില്ലേ സന്തോഷിപ്പിക്കാറില്ലേ സന്തോഷിപ്പിക്കാറുണ്ട് അങ്കിളിന് യാതൊരു സന്തോഷവും ഇല്ല അതെന്താ അങ്കിളിന് ഒരു മൂവായിരം രൂപ വേണം എന്തിനാ എനിക്ക് ബൈക്കിന്റെ സി സി ബൈക്കിന് എന്തിനാ ഏ സി എ സി അല്ല സി സി അത് അടക്കാൻ വേണ്ടിയാ അച്ഛനോട് പറഞ്ഞ അത് മേടിച്ചു തരുമോ അച്ഛനോട് പറഞ്ഞേ ഞാനേ എനിക്കത് മോളും നമുക്കൊരു കാര്യം ചെയ്യാ ഞാനൊരു സൂത്രം തരട്ടെ ആംഗിളിനെ അത് ഞാൻ കാണിച്ചു തരാം എന്നാ പെട്ടെന്ന് പെട്ടുവാണേ അയ്യോ ഇത് എന്താ ഇതെന്റെ ശ്വാസവാണോ ഞാൻ എന്റെ ശ്വാസ അങ്കിന്ന് ആങ്കിൾ സൂക്ഷിക്കോ പിന്നെ ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കും അയ്യോ ഞാൻ ഒപ്പിച്ചോണ്ട് വരാ ഞാനവിടെ ആഹാ കുഞ്ഞിന്റെ ശ്വാസം ഇവിടെ ഇരിക്കുവായിരുന്നു അയ്യാ എന്തൊരു ക്ലോന്നോക്കണേ പിടിച്ച് പിടിച്ചു പിടിച്ചെ പിടിച്ചെ പിടിച്ചേ ഇതെന്തുവാ ഇതാണ് കുഞ്ഞിന്റെ ശ്വാസം ശ്വാസം അല്ല ആണോ എന്നാ എന്റെ ശ്വാസം പൊട്ടിയ വലുണ്ണാതെ കേറ്റിട്ടാ ആ ഈ കോച്ച് എന്തൊക്കെയാ നമുക്കൊരു ഗെയിം കളിച്ചാലോ അപ്പോ കച്ച അവിടെ നിന്ന് വേറെ പണിയൊന്നും ഇല്ല ഗെയിം കളിക്കാൻ ഗെയിം കളിക്കാം പച്ചത്തിൽ പറഞ്ഞില്ലേ ഞാൻ എന്താ ചാടാൻ പോവാൻ കടുത്തിച്ചാടും പോവാളു അങ്ങനെ ഞാൻ ഞാൻ മൊഴിയൂതും മണി ചിലമ്പി കൊഞ്ചലേ അച്ഛന്റെ ഫോണിൽ ഒരു ഗെയിം ഉണ്ട് അത് കളിക്കാം ആ കളിക്കാം കളിക്കാം ഞാൻ എടുത്തോണ്ട് എടുത്തോണ്ട് വാ എന്റെ ദൈവമേ എന്ത് പണ്ടോ കൊണ്ടുവരാൻ പോണത് അങ്കള് ഓ പിടിച്ചേ ഇത് എന്താ ഇത് ഇത് അങ്കിളുടെ കണ്ണി കെട്ടണം നമ്മൾ രണ്ടു പേര് സ്പാരസരം കെട്ടണം എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണം ആർക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് അവര് തോക്കും അങ്ങനെയാണെങ്കിലേ ഇങ്ങനെ അടി അടികൊള്ളുമ്പോത്തേക്കിനും അച്ഛനോടൊക്കെ പറയുവോ ഇല്ലേ ഇല്ല കേട്ടു രണ്ടെണ്ണം കൊടുക്കണോന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു കിട്ടിയ അവസരമാണ് കെട്ടിക്കോ ആ ആ ആ ണ്ടോ അയ്യോ ഒന്നും കാണാൻ പറ്റുന്നില്ലേ ഇല്ല തുടങ്ങാ തുടങ്ങാ ആ ആ ആ ആ ആ ആ ആ എന്നും അങ്ങനെ വേദനിച്ചോ മോള് തല്ലി അങ്കിൽ നിന്ന് വേദനിക്കത്തില്ല ഉറച്ച കഴിഞ്ഞാൽ എനിക്ക് വേണ്ട അങ്ങൾ തിന്നും അങ്ങനെ അല്ല അങ്ങൾ എനിക്ക് സാധാരണ കൊണ്ടുവരുന്നതേട്ട് വന്നില്ലേ എനിക്ക് ബിസ്ക്കറ്റ് തന്നെ ഇന്നലെ പിന്നെ ഞാൻ മാനായിട്ട് വന്നതന്നു ആ ഇപ്പൊ കൊരങ്ങനായിട്ട് വന്ന് തരാവോ എന്താ ദൈവമേ കൊച്ചാ വേറെ പണി നോക്ക് അച്ഛ അച്ഛനെ ഒന്ന് വിളിക്കാ കൊരങ്ങ് അയ്യോ കുരങ്ങു വന്നേ ഞങ്ങളുടെ വീട്ടിൽ വന്നേ അയ്യോ ഞങ്ങളുടെ വീട്ടിൽ കൊരങ്ങ് വന്നേ ബിസ്കറ്റ് എന്തുവാട ബിസ്കറ്റ് ബിസ്കറ്റ് കൊരങ്ങാൻ വന്ന് ബിസ്കറ്റ് കൊടുക്കാൻ പറഞ്ഞു ആ അല്ല കൊരങ്ങനായിട്ട് വന്ന് ബിസ്കറ്റ് കൊടുക്കാൻ പറഞ്ഞു ഏടാ നിന്റെ ഭീകര ഫിഗർ വിട്ട് കൊടുത്തേ കാണിച്ചു അതെ പിന്നെ കാര്യം പറയാനുണ്ട് എന്താ എനിക്ക് പറയ ഈ കൊച്ചിന്റെ പുറകെ ഇങ്ങനെ എനിക്കും കൊച്ചിനെ എന്നെ എടുത്താ മതി നോക്കാൻ വേണ്ടി നീ എന്റെ കണക്കില്ലാതെ എത്ര രൂപ നീ മേടിച്ചിട്ടുണ്ട് അതിന്റെ കണക്ക് ലിസ്റ്റ് വരെ എന്റെ കയ്യിലുണ്ട് കേട്ടോ ഇന്നലെ കൊച്ചിനെ വിളിച്ചോണ്ട് പോയി നീ അവക്കൊരു മൺകുടം മേടിച്ചെന്ന് പറഞ്ഞു ആ അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോ ആ എന്റെ ദൈവമേ ഇരുപത്തി അഞ്ചായിരം രൂപ എന്നായിരിക്കും എഴുതി വെച്ചേക്കണു അതങ്ങനെ വന്നു അതെ നിങ്ങളെ ഈ കൊച്ചിനെ അടുക്കി വെച്ചിരിക്കുന്ന കലത്തിന്റെ ഏറ്റവും അടിയിലുള്ള കലം മതി എന്ന് പറഞ്ഞു അത് ഇങ്ങോട്ട് വലിച്ചേർത്തപ്പോ മരട് തകർന്നു വീണത് പോലാണ് തകർന്നു വീണത് അറിയാവോ അതിന്റെ പൈസയാണ് ഞാൻ കൊടുത്തത് അതും പോട്ടെ പോയി ഫേസിൽ ചെയ്യണോന്ന് പറഞ്ഞു ആ അതിന് രൂപ എടാ ഒരു ഫേഷ്യൽ ഇത്രം രൂപയോ അതെന്താന്ന് അറിയാമോ നമ്മൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ബ്യൂട്ടി പാർലറിൽ കയറാൻ പറ്റത്തില്ലല്ലോ അതില്ല അതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് എന്റെ അമ്മയും പെങ്ങന്മാരും കൂടെ കൊണ്ടുവന്ന് ഞാൻ ഈ കൊച്ചിന്റെ കൂടുതൽ കയറ്റി വിട്ടത് എന്നൊക്കെ അവള് എന്ന് പറയാൻ അവൾ വാർ തരാൻ ചെയ്തപ്പോഴത്തേക്കും അത് മേടിച്ച് തന്നില്ല ഇത്രയും പൈസ ഉണ്ടായിട്ട് നീ എന്താ കൊടുക്കാ മോള് പറഞ്ഞ കളർ കളർബോ ഏതാണെന്നറിയോ ആകാശത്ത് വിഴിയുന്ന മഴവില്ലേ അതാണ് ഇവരുടെ കളർ അത്യാവശ്യമാണെങ്കിലേ വായില ഇത്തിരി വെള്ളം കൊടുക്കുന്ന ുപ്പിയാൽ മതി അപ്പൊ ഇങ്ങനെ വിരിഞ്ഞു വരും തലേ അങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി കളിയാക്കുന്നു നിനക്കുള്ള ശിക്ഷ ഞാൻ തരും തരല്ല മോലാളി എന്നെ ജോലി ചെയ്ത് പിരിച്ചുവിടല്ലേ മോലാളി പിരിച്ചുവിടല്ലേ അതൊന്നും അല്ല പിന്നെ നിനക്ക് വലിയ ശിക്ഷ എന്നെ ഞാൻ തരും കൊട്ടേഷൻ കൊടുക്കല്ലേ മോലാളി കൊട്ടേഷൻ കൊടുക്കല്ലേ കൊട്ടേഷൻ ഒന്നും അല്ല ഇല്ലേ എന്റെ മോളെ കല്യാണം കഴിക്കണം ഞാനോ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ